ഹലോ, അതായത് ഈ ക്രോണിക് ബി പി പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം they are told that heart problem is heart ഒരു റിസ്ക്കാണ്, കാർഡിയക് റിസ്ക് ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ക്രോണിക് ബി പി പേഷ്യൻറ്റ് പിന്നെ ഒരു ഒരു കാർഡിയക് പ്രോബ്ലം ഇല്ലാതെ തന്നെ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. Because you said that അവിടെ കാർഡിയക് മുകളിലുള്ള ഒരു ഇതിൽ നിന്ന് വ- വരുന്നത് കൊണ്ടാണ് വന്നത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, if if an angiogram is prescribed, does it mean, അതായത് ഒരു കാർഡിയക് പ്രോബ്ലം ഉള്ള ഒരാളിന് മാത്രമേ ആൻജിയോഗ്രാം പ്രിസ്ക്രൈബ് ചെയ്യുള്ളൂ? അതായത് if an angiogram is prescribed and done, either that person will have to have some kind of surgery, bypass or angioplasty, or life long medicine. ഈ ഒരു മൂന്ന് ഇതല്ലാതെ ഒരു ഒരു ആൻജിയോഗ്രാം പ്രിസ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടോ?
ആദ്യത്തെ ചോദ്യം സ്ട്രോക്കിൻ്റെ കാര്യമാണ് ചോദിച്ചത്. ഈ സ്ട്രോക്കും ഹൃദ്രോഗവും ഒരുപാട് ബന്ധപ്പെട്ട രോഗങ്ങളാണ്. കാര്യം ഹൃദയത്തിലെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വരുമ്പോൾ ഹൃദയാഘാതമോ ഹൃദ്രോഗമോ വരുന്നു. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വരുമ്പോൾ സ്ട്രോക്ക് വരുന്നു. അപ്പോൾ ഈ രക്തക്കുഴലുകളുടെ രോഗങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ട്, ബി പി ഉണ്ടെങ്കിൽ ഹൃദ്രോഗമില്ലാതെ തന്നെ സ്ട്രോക്ക് വരാം. ഈ ഹൃദയ ഹൃദയാഘാതം വരുന്നതിന് സാധ്യത എപ്പോഴൊക്കെയാണ്? ബി പി പറയുന്നു, ഷുഗർ പറയുന്നു, കൊളസ്ട്രോൾ പറയുന്നു. അതേ റിസ്ക് ഫാക്ടേഴ്സ് തന്നെയാണ് സ്ട്രോക്കിനും കാരണമാകുന്നത്. ഡോക്ടർ അനീസ് പറഞ്ഞതുപോലെ ഹൃദയത്തിന്റെ ബീറ്റ് താളമാറ്റം വരുന്ന രോഗികളിൽ ഒരു ഇരുപത് മുപ്പത് ശതമാനം സ്ട്രോക്കുള്ള രോഗികൾ പല പരിശോധനകളും ചെയ്യുമ്പോൾ ഹൃദയത്തിന്റെ അസുഖം കൊണ്ടാണ് സ്ട്രോക്ക് വരുന്നതെന്ന് കാണാറുണ്ട്. അത് ഹൃദയത്തിന്റെ താളമാറ്റം കൊണ്ടായിരിക്കാം, ഹൃദയത്തിൽ ജനിത ജന്മനാ ഉള്ള വൈകല്യം കാരണം ഹൃദയത്തിനകത്തുനിന്ന് ക്ലോട്ട് തലച്ചോറിലേക്ക് പോകുന്നതുകൊണ്ടായിരിക്കാം. പക്ഷെ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഇത് തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുകയാണ്. കാരണം രണ്ടും രക്തക്കുഴലുകളുടെ രോഗമാണ്. രണ്ടാമത്തെ ഇദ്ദേഹത്തിന്റെ ചോദ്യം ആൻജിയോഗ്രാം. ബ്ലോക്ക് നിർണ്ണയിക്കാൻ ചെയ്യുന്ന ഒരു പരിശോധനയാണ് ആൻജിയോഗ്രാം. അതായത് ഹൃദയത്തിലെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടോ, എത്ര രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ട്, എത്ര ശതമാനം ബ്ലോക്കുകളുണ്ട്, ഏത് ലൊക്കേഷനിലാണ് ബ്ലോക്ക്, ഇത് നിർണ്ണയിക്കുന്നതിനുള്ള ടെസ്റ്റാണ് ആൻജിയോഗ്രാം. ആൻജിയോഗ്രാം ചെയ്ത എല്ലാ രോഗികൾക്കും ഉടനെ ചികിത്സ വരണം എന്ന് നിർബന്ധമാകുന്നില്ല. ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ നോർമൽ ആണെങ്കിൽ തീർച്ചയായിട്ടും ഹൃദ്രോഗമില്ല, അല്ലെങ്കിൽ ഹൃദയത്തിൽ ബ്ലോക്ക് ഇല്ല, മരുന്നുകളുടെ ആവശ്യമില്ല. ആൻജിയോഗ്രാമിലെ ബ്ലോക്ക് കണ്ടുപിടിക്കുന്ന രോഗികൾക്കാണ് മരുന്നും മറ്റ് ചികിത്സകളും, ആൻജിയോപ്ലാസ്റ്റി ആണെങ്കിൽ അങ്ങനെ, ബൈപ്പാസ് ആണെങ്കിൽ ബൈപ്പാസ് വേണ്ടി വരുന്നു. അതായത് ആൻജിയോഗ്രാം വെച്ചാൽ രോഗം നിർണ്ണയിക്കാനുള്ള കൃത്യതയാർന്ന ഒരു പരിശോധനയാണ്. ഹൃദയാഘാതമാണോ നിർണ്ണയിക്കുന്നത്, ഹൃദയത്തിലെ ബ്ലോക്കാണോ നിർണ്ണയിക്കുന്നത് അനുസരിച്ചാണ്. ഹൃദയാഘാതം നിർണ്ണയിക്കാനാണ് രക്തപരിശോധന സാധാരണ ചെയ്യുന്നത്. അതിനാണ് ഇവിടെ ഇരിക്കുന്ന ഡോക്ടർമാർ പറഞ്ഞ പോലെ troponin C K M B എന്ന് പറഞ്ഞാൽ മസിൽ, ഹാർട്ട് മസിലിൻ്റെ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്നത്. ആ ബ്ലഡ് ടെസ്റ്റ് കൂടുമ്പോൾ സാധാരണ സൂചിപ്പിക്കുന്നത് ചെറിയ തോതിലെങ്കിലും ഹൃദ്രോഗം ഹൃദയാഘാതമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൃദയാഘാതം ഇല്ലാതെ തന്നെ ഹൃദയത്തിലെ ബ്ലോക്ക് ഉണ്ടാകാം. അത് നിർണ്ണയിക്കുന്നതിന് പലപ്പോഴും ട്രെഡ്മില്ല് ചെയ്യാം, സി ടി സ്കാനും ചെയ്യാറുണ്ട്. പക്ഷേ ബ്ലോക്കിൻ്റെ കൃത്യതയായിട്ട് നിർണ്ണയിക്കുന്നതിനുള്ള ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള പരിശോധനകളിൽ ഏറ്റവും ഉത്തമമായ പരിശോധന തീ- തീർച്ചയായിട്ടും ആൻജിയോഗ്രാമാണ്.